നാളെ മുതൽ അഥവാ സെപ്റ്റംബർ 23 മുതൽ ഫ്ലിപ്കാർട്ടിൽ Bigg Billon Day, ആമസോണിൽ Great Indian Festival, Myntra, Ajio, Meesho തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ബിഗ് ഫാഷൻ സെയിലും തുടങ്ങുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ സെയിലുകളാണ് ഇവയെല്ലാം. ഈ സെയിലിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും ഓഫറിൽ ലഭിക്കും. ഇതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇവർ ചില പ്രൊഡക്റ്റുകൾക്ക് നല്ല ശതമാനം ഓഫർ കൊടുത്ത് ഇത്രത്ര ശതമാനം ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് സാധാരണ വിലയേക്കാളും കൂടുതലാണ്. ഇങ്ങനെയും പറ്റിക്കുന്നുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രൊഡക്റ്റുകൾ ഓഫറിൽ വാങ്ങാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. ഈ ഒരു ബിഗ് ബില്യൺ ഡേയിലും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ എങ്ങനെ നിങ്ങൾക്ക് മുതലാക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇപ്പോഴിതാ ഞാൻ ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഓഫർ വന്നിട്ടുള്ള ഒരു ട്രിമ്മറാണ്. വൺ പ്ലസിൻ്റെ 1 ഇയർ വാറൻ്റി ഉള്ള ഒരു കിടിലൻ ട്രിമ്മറാണ്. എല്ലാ ഓപ്ഷനുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ട്രിമ്മറാണ്. സ്റ്റീൽ ബ്ലേഡ്, പ്ലാറ്റിനം എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓക്കെയാണ്. നമുക്ക് ഈ കോഡ് സ്കാൻ ചെയ്തിട്ട് വാറണ്ടി രജിസ്റ്റർ ചെയ്യാം. 1 ഇയർ വാറണ്ടി ഉണ്ട്. ആ WhatsApp ഇൽ അവരുമായിട്ട് ബന്ധപ്പെടാം. നല്ല കമ്പനി പ്രൊഡക്റ്റാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ 2999 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. ബിഗ് ബില്യൺ ഡേൻ്റെ ഓഫർ എന്നും പറയുന്നുണ്ട്. 84% ഓഫറിൽ 468 രൂപക്ക് വാങ്ങിക്കാം. അതുമാത്രമല്ല, നമുക്ക് സൂപ്പർ മണി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടോ പേടിഎമ്മോ ഭീം UPI ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് 421 രൂപക്ക് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നല്ലൊരു ഓഫറാണ്. പക്ഷേ അവർ നമ്മൾ പറ്റിക്കപ്പെടുന്നത് എവിടെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മുകളിലുള്ള ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓൺലൈൻ പ്രൈസ് ട്രാക്കർ ഉപയോഗിച്ച് ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കാം. പ്രൈസ് ട്രാക്കർ ഓപ്പൺ ചെയ്ത് ലിങ്ക് ഇവിടെ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും 699 രൂപ മാത്രമേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിലയുള്ളൂ. പക്ഷെ അവർ 84% ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 33% മാത്രമേ ഓഫറുള്ളൂ. റേറ്റിംഗ് എല്ലാം കറക്റ്റാണ്. 63,900 എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നിങ്ങൾ കണ്ടില്ലേ, ഡീൽ സ്കോർ 94% ഉറപ്പായിട്ടും നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാം, ഇത് നല്ലൊരു ഓഫറാണ് എന്നാണ് കാണിക്കുന്നത്. ഇത്രയും കുറഞ്ഞ വിലയിൽ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടില്ല ഫ്ലിപ്കാർട്ടിൽ എന്നൊക്കെ ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ ഓഫർ ഇട്ടത് 84%, അത് ഫേക്കാണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പ്രൊഡക്റ്റ് ഏതൊക്കെ പ്രൈസിലാണ് വിറ്റിരുന്നത്? 699 രൂപക്കാണ് ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ളത്. പിന്നെ 571 രൂപക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് 468 രൂപക്ക്, പിന്നെ 499 രൂപക്ക്. അപ്പോൾ ഇപ്പോഴുള്ളത് ഏറ്റവും കുറഞ്ഞ പ്രൈസാണ്. ഈ പ്രൈസിൽ ഈ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. 1 ഇയർ വാറൻ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ 100% ഓഫറാണോ എന്ന് അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ യഥാർത്ഥ ഓഫറുകൾ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ ലഭിക്കും. അതിൻ്റെ ഇമേജ്, അതിൻ്റെ റേറ്റിംഗ് എല്ലാം ഉൾപ്പെടെ ഈ ഗ്രൂപ്പിൽ വരുന്നതാണ്. മാത്രമല്ല ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ വരുന്ന പ്രൊഡക്റ്റുകളും അതിൻ്റെ വീഡിയോകളും എല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ ലഭിക്കും. ഈ ഗ്രൂപ്പിൽ വരുന്നത് ഡയറക്റ്റ് ലിങ്കാണ്. ഈ ഒരു സാധനം 499 രൂപ ആരോമയുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് വന്നിട്ടുള്ളത്. എനിക്കിവിടെ കാണാം lowest price in the year. അത് 100% ഉറപ്പാണ്, ട്രാക്ക് ചെയ്ത് നോക്കിയതാണ്. ഇത് കഴിഞ്ഞ മാസമൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു 499 രൂപയ്ക്ക്. ഇപ്പോൾ വെറും 299 രൂപയുള്ളൂ. ഇത് വാങ്ങിക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് പോണത് ഫ്ലിപ്കാർട്ടിൽ, ആമസോണിലാണെങ്കിൽ ആമസോണിലേക്ക് പോകും. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന പോലെ വാങ്ങിക്കാം. ഈ ഗ്രൂപ്പിൽ വരുന്നത് മുഴുവനും ഓഫറുകളാണ്. പിന്നെ ക്രിക്കറ്റ്, ഫുട്ബോൾ ഉള്ളപ്പോൾ അതിൻ്റെ ലിങ്കും ലഭിക്കും. നിങ്ങൾക്കിവിടെ കാണാം, കണ്ടില്ലേ, ഈ ബെഡ്ഷീറ്റൊക്കെ വെറും 4.0 റേറ്റിംഗുള്ള ഇലാസ്റ്റിക് ബെഡ്ഷീറ്റ് വെറും 257 രൂപക്കാണ് ഏറ്റവും കുറഞ്ഞ പ്രൈസ്. അതോടൊപ്പം തന്നെ ഇതുപോലെ കളികളുടെ ലിങ്കൊക്കെ വരും, ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും എല്ലാം. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് സൗണ്ട് ബാർ വെറും 499 രൂപയുള്ളൂ. അടിപൊളി സൗണ്ട് ബാറാണ് ഇത്. 1 ഇയർ വാറൻ്റി ഒക്കെ ഉള്ള 16 വാൾട്ടിൻ്റെ ഈ പ്രൊഡക്റ്റൊക്കെ നല്ല ലാഭത്തിലാണ് ഈ ഒരു ഗ്രൂപ്പിലൂടെ വരുന്നത്. അപ്പം ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്രാവശ്യത്തെ ബിഗ് ബില്യൺ ഡേയും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ മാക്സിമം പ്രൊഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിക്കുക. Okay, bye.